നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
5 വയസ്സു മുതൽ 15 വരെയുള്ള കുട്ടികളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്തിയ രോഗമാണ് മുണ്ടിവീക്കം. ഇവ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെന്നും ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ആരോഗ്യ വകുപ്പ്. കഴിഞ്ഞ ദിവസം ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് ചെറുമുക്ക് പ്രദേശത്ത് 100-ൽ പരം വിദ്യാർത്ഥികൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി ഐസിഡിഎസിന്റെ സഹകരണത്തോടെ ചെറുമുക്ക് ടൗണിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. 5 വയസ്സു മുതൽ 15 വരെയുള്ള കുട്ടികളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്തിയ രോഗമാണ് മുണ്ടിവീക്കം. ഇവ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെന്നും ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് ചെറുമുക്ക് പ്രദേശത്ത് 100-ൽ പരം വിദ്യാർത്ഥികളിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി ഐസിഡിഎസിന്റെ സഹകരണത്തോടെ ചെറുമുക്ക് ടൗണിൽ വച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ ഒരു ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. മുണ്ടിവീക്കം, അതായത് മംസ്, മുണ്ടിനീരെന്നുള്ള രോഗത്തിൻ്റെ പകരുന്നതിനെ തടയുന്നതിനെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സായിരുന്നു. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അതൊരു വൈറസ് പരത്തുന്ന അസുഖമാണ്. ഉമിനീരിൽ കൂടിയാണ് പകരുന്നത്. അസുഖമുള്ള കുഞ്ഞിൻ്റെ ഉമിനീരിൽ നിന്ന് മറ്റുള്ള കുട്ടികൾക്ക് ബാധിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അസുഖം തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ അണുക്കൾ ശരീരത്തിൽ കടന്നിട്ടുണ്ടാവും. അപ്പോൾ മുണ്ടിനീര് ആ കവിള് വീങ്ങുന്നതിന് മുന്നേ തന്നെ ഉമിനീരിൽ കൂടിയ അണുക്കൾ പകരുന്നുണ്ടാവും.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി സാജിദ മുണ്ടിവീക്കം ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. മുണ്ടിവീക്കമുള്ള വീട്ടിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും ഇല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കും പകരാൻ സാധ്യത ഉള്ളതിനാൽ മാസ്ക് ഒരാഴ്ചയെങ്കിലും ധരിക്കുന്നത് നല്ലതാണെന്നും ഈ രോഗമുണ്ടാകാൻ സാധ്യത ഏറെയാണെന്നും ക്ലാസ് എടുത്ത തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ആർ പ്രഭുദാസ് പറഞ്ഞു. വായുവിലൂടെ പകരുന്ന ഈ രോഗം ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. രോഗം ബാധിച്ചവരിൽ അണുബാധ ഉണ്ടായ ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിന് തൊട്ടു മുമ്പും വീക്കം കണ്ടു തുടങ്ങിയ ശേഷം 4 മുതൽ 6 ദിവസം വരെയുമാണ് സാധാരണയായി കാണുന്നത്. ചെവി ഉയർത്തിക്കൊണ്ടാണ് മുണ്ടിവീക്കം വരുന്നതെന്നും വശങ്ങളിലാണ് പ്രധാനമായും വീക്കമുണ്ടാകുന്നത്. ഇത് മുഖത്തിന്റെ ഒരു വശത്തെയോ രണ്ടു വശങ്ങളുമായോ ബാധിക്കും. ചെറിയ പനിയും തലവേദനയുമാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. വായ തുറക്കുന്നതിനും ചവയ്ക്കുന്നതിനും വെള്ളമിറക്കുന്നതിനും പ്രയാസമുണ്ടാകും. വിശപ്പില്ലായ്മയും ക്ഷീണവുമാണ് മറ്റു ലക്ഷണങ്ങളെന്ന് ക്ലാസ്സെടുത്ത തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ആർ പ്രഭുദാസ് പറഞ്ഞു. ചടങ്ങിൽ നന്നമ്പ്ര മെഡിക്കൽ ഓഫീസർ ശ്രീമനിത, ഹെൽത്ത് ഇൻസ്പെക്ടർ എം ഉമേഷ് ലാലു, ജെഎച്ച്ഐ കെ അബ്ദുൽ റസാക്ക്, കൂട്ടായ്മ അംഗങ്ങളായ കാമ്പ്ര ഹനീഫ ഹാജി, N Manaf, K K Akbar, Panakkal Basheer, K K Abubakar, M M Siddique, secretary Mustafa Cherumukku സ്വാഗതവും ഇ പി സൈതലവി നന്ദിയും പറഞ്ഞു. TVN news, Tirurangadi.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.